പരാതിക്കാർ അകത്തും പ്രതികൾ പുറത്തുമെന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പറഞ്ഞു വരുന്നത് ട്വന്റി ഫോറിന്റെ അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിന്റെ വിഷയമാണ്. റൂബിൻ ലാലിനെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥനും സി ഐക്കുമെതിരെ ഒരു നടപടിയുമില്ല. അദ്ദേഹം കൊടുത്ത പരാതിയും കുപ്പത്തൊട്ടിയിൽ വീണു എന്നാണ് തോന്നുന്നത്. മാത്രമല്ല, വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ വീടിന് തൊട്ടടുത്തേക്ക് ഇന്ന് സ്ഥലം മാറ്റി വനം ആ, വനം വകുപ്പിലെ മേലുദ്യോഗസ്ഥന്മാർ മന്ത്രിയോട് ആദരവ് പ്രകടിപ്പിച്ചു. പോലീസാണെങ്കിൽ അന്വേഷണ ചുമതല ഡി ഐ ജി അജിത ബീഗത്തിന് നൽകിയിട്ടുണ്ട്. കാരണം അന്വേഷിച്ച ഡി വൈ എസ് പി അശോകനും മറ്റും നൽകിയ റിപ്പോർട്ടിൽ I G north zone വിശ്വസിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും ഈ സർക്കിൾ ഇൻസ്പെക്ടറെയും പൂർണ്ണമായി സംരക്ഷിക്കുവാനുള്ള പുറപ്പാടിലായിരുന്നു ഈ ഡി വൈ എസ് പി അശോകൻ. മാത്രവുമല്ല, ഏതോ ഒരു ഉദ്യോഗസ്ഥൻ തലസ്ഥാന നഗരിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് നടന്നതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. നമ്മുടെ പ്രതിനിധികൾ അത് അന്വേഷിക്കുകയാണ്. എന്തായാലും ഈ അന്വേഷണ റിപ്പോർട്ട് പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതാകുമെന്ന് നമ്മൾ കരുതുകയാണ്. ആടിനെ പട്ടിയാക്കുന്ന ഈ വനംവകുപ്പിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പൊതുജനം കഴുതയല്ല, ഓർത്തിരുന്നുള്ളൂ.
ചെയ്തത് അടിമുടി നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ കാര്യങ്ങളാണ്. എന്നിട്ടും കലിയടങ്ങാതെ കുത്തിനോവിക്കുകയാണ് അധികാരിവർഗം. തിരുത്തേണ്ടവർ പോലും അതിരപ്പള്ളിയിൽ കുടപിടിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്. വനം വകുപ്പും പോലീസും ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് റൂബിൻ ലാലിന്റെ നിയമവിരുദ്ധ അറസ്റ്റും ജയിൽവാസവുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. Thrissur C C F, Vazhachal D F O Lakshmi എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയതും വനസംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ അഴിമതി പുറത്തുകൊണ്ടുവരാൻ തുടർച്ചയായി വിവരാവകാശ അപേക്ഷകൾ സമർപ്പിച്ചതുമാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തെ ചൊടിപ്പിച്ചത്. ഇതിനിടെയാണ് നിലവിലെ പ്രശ്നങ്ങളുണ്ടായതും വനം മന്ത്രിയുടെ ഉത്തരവ് അവഗണിച്ചും റൂബിൻ ലാലിനെ കുടുക്കാൻ നീക്കം ആരംഭിച്ചതും. തൃശൂർ സി സി എഫ് ആവശ്യപ്പെട്ട പ്രകാരം റൂറൽ എസ് പിയുടെ നിർദ്ദേശമനുസരിച്ച് അതിരപ്പള്ളി സി ഐ റൂബിൻ ലാലിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് വിവാദമായതോടെ തൽക്കാലം ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് തലയൂരുകയാണ് റൂറൽ എസ് പി. അപ്പോഴും റിപ്പോർട്ടിൽ തന്റെ നിർദ്ദേശം നടപ്പാക്കിയ സി ഐയെ സഹായിക്കുന്നുണ്ട് എസ് പി നവനീത് ശർമ്മ. റൂബിനെ സി ഐ ആൻഡ്രിക് മർദ്ദിച്ചതും ഫോൺ നശിപ്പിച്ച് തോട്ടിൽ വലിച്ചെറിഞ്ഞതുമൊന്നും റിപ്പോർട്ടിലില്ല. അടിവസ്ത്രം മാത്രമിട്ട് നിർത്തിയത് ആത്മഹത്യ ഒഴിവാക്കാനാണെന്നും എസ് പി ന്യായീകരിക്കുന്നു. പോലീസ് അവർക്കാവും വിധം കുറ്റക്കാരനെ ചിറകിനടിയിൽ ചേർത്തു പിടിച്ചു. വനം വകുപ്പും കുറയ്ക്കരുതല്ലോ, അവരും നൽകി പ്രൊമോഷന് തുല്യമായ ഒരു അച്ചടക്ക നടപടി.
നടന്നത് എന്തെന്നന്വേഷിച്ച് നടപടിയെടുക്കാൻ വനം മന്ത്രി തന്നെ നിർദ്ദേശിച്ചതാണ്. അത് നടന്നില്ലെന്ന് മാത്രമല്ല, മന്ത്രിക്ക് പുല്ലുവില നൽകി അധികാരത്തിന്റെ ബലത്തിൽ തറപ്പണി കാട്ടുകയും ചെയ്തു. പക്ഷേ കാര്യങ്ങൾ പന്തിയല്ലെന്ന് ഉദ്യോഗസ്ഥ വൃന്ദത്തിന് മനസ്സിലായതോടെ ചെറിയൊരു അച്ചടക്ക നടപടിയെടുത്തു. എല്ലാത്തിനും കാരണക്കാരനായ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. പക്ഷേ അവിടെയും അധികാരം കൃത്യമായി ദുരുപയോഗം ചെയ്തു തൃശൂർ സി സി എഫും വാഴച്ചാൽ ഡി എഫ് ഒയും. ആരോപണ വിധേയനായ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ ജാക്സണെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയായിരുന്നു അത്. പുതിയ സ്റ്റേഷനും വീടും തമ്മിലുള്ള ദൂരം വെറും ഒന്നര കിലോമീറ്റർ മാത്രമാണ്. അതായത് ജാക്സണ് ഡെയിലി വീട്ടിലെത്തി ഉച്ചയൂണും കഴിഞ്ഞൊന്ന് മയങ്ങാനുള്ള സൗകര്യം കിട്ടി. അപ്പോഴും വനം മന്ത്രിയുടെ ഉത്തരവ് ആർക്കും വേണ്ടാതെ അതിരപ്പള്ളിയിൽ പറന്നു നടക്കുന്നുണ്ട്. അതിരപ്പള്ളിയിൽ കള്ളക്കേസും ജയിൽവാസവും റുബിൻലാലിന്റെ മാത്രം അവസ്ഥയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. വനം വകുപ്പും പോലീസും ചേർന്ന കോക്കസ് ജീവിതം തകർത്ത അനേകരിൽ ഒരാൾ മാത്രമാണ് റൂബിൻ. മാധ്യമപ്രവർത്തകനായതിനാൽ മാത്രം കീഴടങ്ങാതെ ഇപ്പോഴും വീറോടെ പൊരുതുകയാണ്. S Srikanth, twenty four, Kochi.
പൊതുജനം കഴുതയല്ല സാർ.
പോലീസ് പീഡിപ്പിച്ച മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിൻ്റെ അമ്മയോട് ഞാൻ ഇന്ന് സംസാരിച്ചു. അമ്മ പറയുകയായിരുന്നു, നട്ടപ്പാതിരേക്ക് ഒന്നൊന്നര മണിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ കിടന്നുറങ്ങിയ മകനെ കാണുന്നില്ല, പന്ത്രണ്ട് മണിക്ക് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി എന്നുള്ളത്. ഒരു രോഗിണിയായ അമ്മയോട് ഇത്രയും പീഡനങ്ങൾ, ഭീകരമായ അവസ്ഥ ചെയ്യാൻ ഈ റൂബിൻ ലാൽ എന്ന് പറയുന്ന ആൾ ഏത് കൊലപാതക കേസിലാണ് പെട്ടത്? ഞങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് റൂബിൻ ലാലിനോട് ഈ വനം വകുപ്പ് ജീവനക്കാരും ഈ പോലീസുകാരും ഇത്രയും കർക്കശമാക്കുന്നതെന്ന്. അയാൾ നടത്തിയ ഒറ്റയാൾ പോരാട്ടമുണ്ട്. ഒരുപാട് അഴിമതി കഥകളുമായി അയാൾ ഒരുപാട് വിവരാവകാശ രേഖ വിവരാവകാശ രേഖകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ വരും ദിവസങ്ങളിൽ ഈ റൂബിൻ ലാൽ നടത്തിയ പോരാട്ടങ്ങളുടെ കഥ, അഴിമതിക്കാരെ ജയിലിലാക്കാൻ വേണ്ടി അയാൾ നടത്തുന്ന സമരങ്ങളുടെ കഥ, അതൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് ഒരു മന്ത്രി സംസ്ഥാനത്ത് ജീവനോടെ ഇരിക്കുന്നു എന്ന് പോലും ബോധ്യപ്പെടാതെ ആ മന്ത്രി കൊടുത്ത ഉത്തരവ് ലംഘിച്ചുകൊണ്ട് വീട്ടിനടുത്തേക്ക് ഈ കുറ്റവാളിക്ക് ട്രാൻസ്ഫർ കൊടുക്കുക എന്ന് പറയുന്ന പാതകമാണ് ഇന്ന് നടന്നത്. എൻ്റെ മന്ത്രി, നിങ്ങൾ ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം കേട്ടോ. ജനങ്ങൾക്ക് ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസം പോകാതിരിക്കാൻ വേണ്ടിയെങ്കിലും ആ തൃശ്ശൂർ സി സി എഫിനോട് എന്താണ് നിങ്ങൾ ഇത്രയും വലിയൊരു നെറികേട് കാണിച്ചതെന്ന് ചോദിക്കാനുള്ള ഉള്ള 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 ആത്മവിശ്വാസം അങ്ങ് കാണിക്കണം.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.